കോൺഗ്രസ് നേതാക്കളെയും എംഎൽഎമാരെയും എംപിയെയും പോലീസ് അകാരണമായി തടഞ്ഞുവച്ചതിലും പ്രതിഷേധിച്ചതിലും മരട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. കുണ്ടന്നൂർ ജംഗ്ഷനിൽ നിന്നാരംഭിച്ച് കൊട്ടാരം ജംഗ്ഷനിൽ സമാപിച്ചു. മരട് മണ്ഡലം പ്രസിഡന്റ് ജിൻസൺ പീറ്റർ അധ്യക്ഷത വഹിച്ചു. കെപിസിസി നിർവാഹക സമിതി അംഗം കെ ബി മുഹമ്മദ് കുട്ടി മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. DCC general secretary R K Suresh Babu, block Congress vice president P P Santhosh, block Congress general സെക്രട്ടറിമാരായ നജീബ് താമരക്കുളം, സി പി ഷാജികുമാർ, അൻസലാം നടുവില വീട്ടിൽ, മണ്ണൂർ രാധാകൃഷ്ണൻ, യൂത്ത് കോൺഗ്രസ് മരട് മണ്ഡലം പ്രസിഡന്റ് ബെൻഷാദ് നടുവില വീട്ടിൽ, മരട് നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിനോയ് ജോസഫ്, ബേബി പോൾ, കൗൺസിലർമാരായ സിബി മാസ്റ്റർ, രേണുക ശിവദാസ്, ബാങ്ക് ബോർഡ് മെമ്പർമാരായ ജോർജ് ആശാരിപ്പറമ്പ്, സിൽജു ജോസഫ്, കോൺഗ്രസ് നേതാക്കളായ ചാർലി മൂടാപ്പള്ളി, ബാലകൃഷ്ണൻ, ആലീസ് ജോസഫ്, ജോളി പള്ളിപ്പാട്ട്, ബാബു കല്ലിങ്കത്തറ, ഷാജി ഇഞ്ചക്കൽ, ബെന്നി പുളിപ്പറമ്പ്, ജേക്കബ് ഹഡ്സൺ, അനീഷ് കുറ്റെഴുത്ത്, ഡാനിയൽ ജോൺ, ആന്റണി ആശാരിപ്പറമ്പിൽ എന്നിവർ പങ്കെടുത്തു.
എറണാകുളം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ മുഹമ്മദ് ഷിയാസിനെയും രണ്ട് എംഎൽഎമാരെയും അതുപോലെ ഇടുക്കി എംപിയെയും അകാരണമായി പോലീസ് തടഞ്ഞു വെക്കുകയും ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്ത പോലീസിന്റെ കിരാത പ്രവർത്തനങ്ങൾക്കെതിരെയാണ് എറണാകുളം ജില്ലയിലെ എല്ലാ മണ്ഡലം കമ്മിറ്റികളും ഇതുപോലെയുള്ള പ്രതിഷേധ പന്തം കൊളുത്തി പ്രകടനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ മരട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, ശ്രീ ജിൻസൺ പീറ്ററിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടത്തുന്ന ഈ പന്തം കൊളുത്തി പ്രകടനം പ്രിയപ്പെട്ട എല്ലാ കോൺഗ്രസ് പ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. ജയ്.